വെട്ടേക്കാട് വീണ്ടും പുലിയിറങ്ങി. പുലിയെ നേരിൽ കണ്ട് ഭയം മാറാതെ രാജേഷ്. ചാലിയാർ പഞ്ചായത്തിലെ വെട്ടേക്കാട് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. വെട്ടേക്കോട് വീണ്ടും പുലിയിറങ്ങി. പുലിയെ നേരിൽ കണ്ട ഭയം മാറാതെ രാജേഷ്. ചാലിയാർ പഞ്ചായത്തിലെ വെട്ടേക്കോട് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി വെട്ടേക്കോട് രാജ്ഭവൻ രാജേഷിന്റെ വീട്ടുമുറ്റത്ത് പുലി എത്തിയത്. രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെ ശബ്ദം കേട്ട് താൻ പുറത്തേക്ക് ഇറങ്ങി ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴാണ് പുലി ഓടിമറയുന്നത് കണ്ടതെന്ന് രാജേഷ് പറഞ്ഞു. ഈ വർഷം മൂന്ന് പ്രാവശ്യം കാട്ടാന തന്റെ വീട്ടുമുറ്റത്ത് എത്തിയെന്നും രാജേഷ് പറഞ്ഞു.
ഇന്നലെ ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിക്ക് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പുലിയെ കണ്ടത്. അത് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ, ഇലക്ട്രിസിറ്റി വെളിച്ചത്തിൽ അത് വന്നു. ആ ലൈറ്റ് കണ്ടതോടുകൂടി ഇരുട്ട് ഭാഗത്തേക്ക് ചാടി മടങ്ങി പോവുകയാണ് ചെയ്തത്.
രാജേഷ് വിവരം അറിയിച്ചതോടെ Akampadam deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വെട്ടേക്കോട് മേഖലയിൽ വനംവകുപ്പ് രാത്രികാല പെട്രോളിംഗ് നടത്തിവരുന്നതായി ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു. രാജേഷിന്റെ വീടിന്റെ പിൻഭാഗത്ത് ചെറിയ കാൽപ്പാടുകൾ കണ്ടെങ്കിലും പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെട്ടേക്കോട് മേഖലയിൽ ഉൾപ്പെടെ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ടാപ്പിംഗ് തൊഴിലാളികളും രാവിലെയുള്ള നടത്തക്കാരും ആശങ്കയിലാണ്.
വേട്ടക്കോട് ഭാഗത്ത് രണ്ട് ദിവസം മുമ്പ് രാത്രി പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള സ- ഒരു വിവരം കിട്ടിയതനുസരിച്ച് സ്റ്റാഫിനെ പറഞ്ഞയച്ച് ഞാനും സ്ഥലം ചെന്ന് പരിശോധിച്ചതിൽ ഒരു പുലിയുടെ ചവിട്ടുപാട് പോലത്തെ ഒരു ഒരാളെ ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞ്. തുടർന്ന് രാത്രിയും നേരം വെളു- പുലർച്ചെ വരെ ഞങ്ങൾ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളെല്ലാം പെട്രോളിങ് നടത്തുന്നുണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.